അത്
ആ റിപ്പോർട്ടിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരക്കേടില്ല, കുറച്ച് മതി.
ഇവിടെ നമുക്കറിയാവുന്ന 99-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം 2018-ലാണ് വലിയ രീതിയിലൊരു വെള്ളപ്പൊക്കം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് തൃശ്ശൂർ മേഖലയിലുണ്ടായത്. ഇവിടെ നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ എന്ന നിലയിൽ, അപ്പെക്സ് സംഘടന എന്ന നിലയിൽ, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ പോലെ, അഖിലേന്ത്യാ സെക്രട്ടറി പറഞ്ഞ പോലെ, നാലാമത്തെ ടയറാണ് റെസിഡൻസ് അസോസിയേഷൻ. ആ രീതിയിൽ നമ്മളെ സംബന്ധിച്ചോളം ഡാറ്റ, ഇതിനെ സംബന്ധിച്ച ഡാറ്റ കൊടുക്കാൻ കഴിയും റെസിഡൻസ്. അതുപോലെ തന്നെ എന്താണ് റിസോഴ്സും കൊടുക്കാൻ കഴിയും, ആളുകളായിട്ട് ആ രീതിയിൽ കൊടുക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ ജില്ലാതലത്തിൽ ഉണ്ടാക്കിയ റിപ്പോർട്ടാണ്, അതിൻ്റെ സംഗ്രഹമാണ് വിതരണം ചെയ്തത്. ഇവിടെ നമുക്കറിയാം, 99-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷം 2018-ൽ വളരെ രൂക്ഷമായിട്ടുള്ള വെള്ളപ്പൊക്കം ഉണ്ടായി. തൃശ്ശൂർ വളരെ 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 പ്രതിരോധത്തിലായ ഒരു അവസരമായിരുന്നു അത്. അങ്ങനെ ആ 2018-ലുണ്ടായപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് മറ്റ് ജില്ലകളെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു ഭൂപ്രകൃതിയാണ്. നമുക്കറിയാവുന്ന പോലെ മലനിരകളുണ്ട്, സമുദ്രനിരപ്പിൽ താഴ്ന്ന ഇടങ്ങളുള്ള കോൾപ്പാടങ്ങളുണ്ട്. അപ്പം ഇത് മറ്റ് ജില്ലകളെ കൺസിഡർ ചെയ്യുന്ന പോലെ ഉള്ളൊരു റിപ്പോർട്ട് ചെയ്ത് ആ രീതിയിലൊരു അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയായതുകൊണ്ട് സമഗ്രമായ രീതിയിൽ ഏതെങ്കിലും കോർപ്പറേഷൻ തലത്തിലോ ഏതെങ്കിലും വാർഡ് തലത്തിലോ ഏതെങ്കിലും വെള്ളപ്പൊക്ക നിവാരണ പ്രവർത്തനം നടത്തിയുകൊണ്ട് മാത്രം പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയമല്ല എന്ന് നമ്മുടെ കോർവ ജില്ലാ കമ്മിറ്റി കണ്ടെത്തിയതിൻ്റെ ഭാഗമായിട്ട് സമഗ്രമായിട്ട് ജില്ലാതലത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി ആ രീതിയിൽ അഡ്രസ്സ് ചെയ്ത് പോകണം എന്ന രീതിയിലാണ് ഒരു ഡ്രാഫ്റ്റ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും കോർപ്പറേഷൻ തലത്തിൽ മാത്രം ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിലാക്കും. ഇവിടെ എല്ലായിടത്തും തോടൊക്കെ ക്ലീൻ ചെയ്തു, വെള്ളം കുത്തി ഒഴുകിപ്പോയി അടുത്ത പഞ്ചായത്തുകളെ പ്രതിരോധത്തിലാക്കും. അപ്പോൾ ഇത് സമഗ്രമായ രീതിയിൽ ഉണ്ടാക്കണമെന്ന രീതിയിലാണ് ഒരു ഡ്രാഫ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് വരുന്ന സെമിനാർ, 14-ാം തീയതി നടക്കുന്ന സെമിനാറിൽ നമ്മൾ അവതരിപ്പിച്ച് കുറച്ചുകൂടി ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്ത് ബന്ധപ്പെട്ട കോർപ്പറേഷനിലും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിലും സർക്കാരിലേക്കും സമർപ്പിക്കുക എന്നാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.